എന്താ പാട്ട്? എവിടെ പോയി സുത്ര?
സത്യത്തിൽ ഞാനൊരു ഗായികയാണ്. എൻ്റെ ഗാനമൊക്കെ നിന്നത് കൃഷ്ണൻ്റെ അടുത്ത് വന്നിട്ട്.
ഉം, ശരിയെന്ന്.
ഞാൻ സത്യത്തിൽ നല്ലൊരു ഗായികയായിരുന്നു. നന്നായിട്ട് കഥ പറയുമായിരുന്നു. സംഘഗാനം വരെ ഞാൻ ഒറ്റയ്ക്ക് പാടുമായിരുന്നു.
ഫ്രഷ് ആണല്ലോ, ഫ്രഷ് ഫ്രഷ് ഫ്രഷ്.
അല്ല, ഫ്രഷ് അല്ല കൃഷ്ണ, എന്നാ ഇതൊക്കെ മതി.
ആ ശരി.
എവിടെ എന്താ വെച്ചാ എവിടെ പോവാന്നോ?
ആ
ഇത് കണ്ടോ, എന്റെ മുടി നന്നായിട്ട് കൊഴിയുന്നുണ്ട്. അല്ല, ഞാൻ കാര്യം ഞാനേ എനിക്ക് നല്ല രീതിയിൽ മുടി കൊഴിയുന്നുണ്ട്. അപ്പൊ ഞാൻ ഓർത്തുന്ന വൈറ്റമിൻ ഒന്ന് പോയി ചെക്ക് ചെയ്യാന്ന്. പൊതുവെ വൈറ്റമിൻ ടാബ്ലറ്റ് എടുക്കുമ്പോ മുടി കൊഴിച്ചില് എന്താ പറയാ നിക്കാറുണ്ട് എനിക്ക്. അപ്പൊ ഞാൻ ഓർത്തുന്ന വൈറ്റമിൻ ഒന്ന് പോയി ചെക്ക് ചെയ്യാ, അനക്ക് പറഞ്ഞു പോയി ചെക്ക് ചെയ്ത് നോക്കാൻ പറഞ്ഞു. അപ്പൊ ഞാൻ ഓർത്തുന്ന അത് പോയി ചെക്ക് ചെയ്ത് നോക്കിയിട്ട് എന്താക്കാന്ന് ടാബ്ലറ്റ് എടുക്കാം. വൈറ്റമിൻ ടാ മുടി ആർക്കൊക്കെ കൊഴിയുണ്ടോ നിങ്ങളൊക്കെ വൈറ്റമിൻ ടാബ്ലറ്റ് വൈറ്റമിൻ ചെക്ക് ചെയ്ത് നോക്കുക, വൈറ്റമിൻ ഡി. അപ്പൊ അത് കുറവുണ്ടെന്നുണ്ടെങ്കിൽ വൈറ്റമിൻ ഡി ടാബ്ലറ്റ് എടുക്കുമ്പോൾ മുടി കൊഴിച്ചിൽ കുറയും കേട്ടോ. അപ്പൊ എനിക്ക് എൻ്റെ കല്യാണ സമയത്ത് മുന്നേ മുന്നേക്കെ എൻ്റെ മുടി നോക്കിയാൽ മുമ്പ് പൊളി മുടിയായിരുന്നു.
അയ്യോ സോറി.
പക്ഷെ ഇപ്പൊ ആ തിക്കില്ല എൻ്റെ മുടിക്ക്. എൻ്റെ മുടിയുടെ ആ തിക്ക് പോയി കണ്ടോ. ഒന്ന് ഇവിടുത്തെ വെള്ളത്തിന്റെ രീതിയിലായിരുന്നു തോന്നുന്നു.
ഇവിടുത്തെ വെള്ളമൊന്നും ഒരു കുഴപ്പമില്ല. ഞങ്ങൾ
അതെ, എനിക്ക് ഇവിടുത്തെ വെള്ളം യൂസ് ചെയ്തപ്പത്തിനും ആ തിക്ക് പോയിട്ടുണ്ടായിരുന്നു, മുടി ഒഴിച്ചിലുണ്ടായിരുന്നു.
മിനറൽ വാട്ടറിലാണ് ഞങ്ങൾ കുളിക്കാറ്.
മിനറൽ വാട്ടറിൽ കുളിക്കില്ല, കുടിക്കുക ഇതിനെ കൂടെ പറയിപ്പിക്കാൻ.
എന്താ കുടിക്കുന്നത്? മിനറൽ വാട്ടറിലല്ലേ?
കുടിക്കുന്നത് ഓക്കെ, കുളിക്കാന്നായിട്ട് പറഞ്ഞ് തള്ളിയതാട്ടോ ഗൈസ്.
ആ നിങ്ങൾ പൈപ്പ് വെള്ളമല്ലേ കുടിക്കുന്നത്?
കുളിക്കുന്ന കുടിക്കുന്നതോ?
ആ പിന്നെ
അല്ല, ഞങ്ങൾ നല്ല ശുദ്ധമായ കിണറിൽ നിന്ന് വരുന്ന വെള്ളമാണ് കുടിക്കുന്നത്.
ആ കിണർ. ഞങ്ങള് റിച്ച്, ആലപ്പുഴക്കാർ ഫുൾ റിച്ച്.
അതെ, ഫുള്ള് വെള്ളത്തിലാ, അത്രേ ഉള്ളൂ.
എന്ത്?
ഫുൾ ഫുൾ ടൈം വെള്ളത്തില്.
ആ
അയ്യാ മനുഷ്യ, മുറ്റത്തേക്ക് ഇറങ്ങിയ വെള്ളം, പറമ്പിലിറങ്ങിയ വെള്ളം, തോട്ടിലിറങ്ങിയ വെള്ളം, ഫുള്ള് വെള്ളം.
ആ
മനുഷ്യന്മാരും ഫുള്ള് വെള്ളത്തില്. അപ്പൊ ശരി, ഞാൻ എന്താ മുടിയൊക്കെ കെട്ടിട്ട് ഇറങ്ങട്ടെ. ഓടിക്കാം വണ്ടി, ഓടിക്കാം. ഏത് വണ്ടി? യെസ്, ഓടി വാ. ഓക്കെ, സ്റ്റോപ്പ്. അമ്മ ഇവിടെ നിർത്താം. ഇവിടുന്ന് ഓടിച്ചിട്ട് വരണം. ഓക്കെ, വെയിറ്റ്. ഓക്കെ, കയറി. അയ്യോ, ഓക്കെ. അപ്പോൾ കണ്ണമ്മോൻ ഇതാ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവന് ഭയങ്കര ഇഷ്ടമുള്ളൊരു വണ്ടിയല്ല ഒരു വണ്ടിയാണ്. അവന് ഒത്തിരി വണ്ടികളുണ്ട്. അതിൽ അവന് ഇഷ്ടപ്പെട്ട കുറച്ച് വണ്ടികളുണ്ട്. അപ്പോൾ അതായത് സ്ഥിരം എടുക്കുന്ന, അല്ലെങ്കിൽ കണ്ടില്ലെങ്കിൽ അത് എവിടെ അമ്മ തിരക്കുന്ന വണ്ടികൾ കാണുമല്ലോ നമ്മുടെ പിള്ളേർക്കൊക്കെ. അങ്ങനെ അമ്പളൂന് ഇഷ്ടമുള്ളൊരു വണ്ടിയാണ് കേട്ടോ ഈ ഒരു വണ്ടി. ഇത് നമ്മുടെ ലവ് ലാപ്പിൻ്റെ സ്വിങ് കാറാണ്. ഇതിൻ്റെ ആ ഒരു സ്റ്റിയറിംഗ് ഒക്കെ ഭയങ്കര സ്മൂത്ത് ആയതുകൊണ്ട് തന്നെ അവൻ എങ്ങനെ ഇട്ടിട്ട് വേണമെങ്കിലും അത് കറക്കാൻ പറ്റും കേട്ടോ. അത് കാരണം തന്നെ അവനിങ്ങനെ ഇങ്ങനെ ഓടിച്ച് സ്പീഡിൽ ഓടിച്ച് ഇങ്ങനെ ചെന്നിട്ട് കറക്കി ഇങ്ങനെ ഉണ്ടോ, അതേ ഇതേ ഇതേ കണ്ട, ഇതിങ്ങനെ കറക്കി സ്പൂ സൂപ്പറായിട്ട് അവൻ നിർത്താൻ പറ്റും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവൻ അങ്ങനെയൊക്കെ പോയിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇപ്പോൾ സ്പീഡിലൊക്കെ പോയി കറങ്ങി ഇങ്ങനെ നിർത്തുന്നൊക്കെ കാണുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതവിടെ കാല് വെക്കുന്നിടത്താണെങ്കിലും ഭയങ്കര നല്ല ഗ്രിപ്പുള്ളതുകൊണ്ട് അവിടുന്ന് കാല് തെന്നിപ്പോയ കാര്യങ്ങളൊന്നുമില്ല. അവനധികം കാലൊന്നും കയറ്റി വെക്കാറില്ല. അവൻ ബാക്കിലോട്ട് ഇങ്ങനെ പിടിച്ചിട്ട് അവന് സ്പീഡിൽ ഓടിക്കാനാണ് ഇഷ്ടം കേട്ടോ. ആ സ്പീഡിൽ ഓടിക്കുന്ന സ്പീഡിൽ തന്നെ അവനിങ്ങനെ തിരിഞ്ഞ് നിൽക്കുകയും ചെയ്യും.
അതിൻ്റെ ആ ഒരു മെറ്റീരിയൽ വന്നിട്ടൊക്കെ ആണെങ്കിലും നല്ല മെറ്റീരിയലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അവന് നല്ല കംഫർട്ടാണ്. നമ്മൾ പെട്ടെന്ന് വീഴോ ഇതാവോ എന്നുള്ള പേടിയോ ടെൻഷനോ ഒന്നും വേണ്ട. അവൻ നല്ല കംഫർട്ടായിട്ട് തന്നെയാണ് കേട്ടോ എപ്പോഴും വണ്ടി ഓടിക്കാറുള്ളത്. എനിക്ക് പൊതുവേ അവനിങ്ങനെ ഓടിക്കുന്നത് കാണാൻ നല്ല ഇഷ്ടമാണ്. ഞാനത് കാരണം അവൻ ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിക്കാറുണ്ട്. അപ്പോൾ അതുപോലെ ബാക്കിൽ അങ്ങനെ ഒരു സംഭവം ഇരിക്കി ഇരിപ്പ് ഇരിക്കുന്നിടത്തുള്ളത് കൊണ്ട് തന്നെ തെന്നി പോകത്തോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അതിൽ അവർ വീഴുമോ അങ്ങനത്തെ ടെൻഷനൊന്നുമില്ല. ഒരു ഗ്രിപ്പുണ്ട് കാലിൻ്റെ അവിടെ, കണ്ടില്ലേ, ശ്രദ്ധിച്ച് നോക്കിയാൽ കാണും. പിന്നെ അതിൻ്റെ ആ സ്റ്റിയറിങ് അവൻ തിരിക്കുന്നുണ്ടോ, നമ്മൾ എങ്ങോട്ടും ഇങ്ങോട്ടോ നമ്മൾ വളരെ പതുക്കെ തിരിച്ചാലും അത് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും സ്മൂത്തായിട്ടാവുകയും ചെയ്യും. അപ്പോൾ ഈ പ്രോഡക്റ്റിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ കമൻറ്റ് ബോക്സ് അതുപോലെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യുക. അതുപോലെ തന്നെ love lab dot com love lab dot കോമിൽ ഈ ഒരു പ്രോഡക്റ്റ് അവൈലബിൾ ആണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ആശാൻ എല്ലാം കഴിഞ്ഞപ്പോൾ ദേ ഉന്തിക്കൊണ്ട് പോവുകയാണ്. ഇനി ഞാൻ ഇച്ചിരി നേരം ഉന്തട്ടെ അമ്മാന്ന് എന്നോട് ചോദിച്ചത് അല്ലേ അമ്പടു? എന്നിട്ട് അവൻ ഉന്തിക്കൊണ്ട് പോവുകയാണ് കേട്ടോ വീട്ടിലോട്ട്. ഇനി കുറച്ച് നേരം അവിടെ നിർത്തിയിടും, പിന്നെ ഒന്നുകൂടെ ഓടിക്കും, പിന്നെയും നിർത്തിയിടും. ഇതിൻ്റെ വേറെയും കളേഴ്സും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. ഹലോ, ഇറങ്ങുമ്പോൾ വിളിക്കാൻ അറിയില്ല മിസ്റ്റർ?
എന്ത് വിളിക്കാൻ?
വാ, ഇറങ്ങുമെന്ന് പറയണം.
എന്തിന്?
ആദ്യം വന്നിട്ട് വൈഫിന് ഡോറ് തുറന്നു കൊടുത്തിട്ട് വേണം ഹസ്ബൻഡ് കയറാൻ. ഇതൊന്നും അറിയത്തില്ല വിഷ്ണുണ്ണേ.
വെള്ളരിക്ക പട്ടണം.
ആനന്ദ് വാ കുഞ്ഞാ, മഴ ചാറുന്നുണ്ട്, പനി വരും, ബാ. ഒന്നാമത് ചെറിയൊരു പനിയുടെ ചീമ്പലും ഉണ്ട്, ഉണ്ടെന്നല്ല രണ്ടു മൂന്ന് ദിവസമായിട്ട് പനി മരുന്ന് കുടിച്ചോണ്ടിരിക്കുക. ആശാൻ കണ്ണാ കേറി വാ കുഞ്ഞ്,
ഇവിടെ വേണം.
വാടാ വാടാ. വേണ്ട പിന്നെ മഴ ചാറുന്നുണ്ട് പൊന്നെ, പനിയാ.
മഴ മഴ മഴ. എടാ ഇങ്ങ
പറന്നു വാ പറന്നു വാ. ശരിടാ ആനന്ദ് ചേട്ടായി
ആ ജമന്തി ഇല്ല, ഞാൻ ഫോട്ടോ എടുത്ത് അത് വിളിച്ച് തറ.
താ.
അത് അതിനടി തൈ തൈ ഉണ്ട്, അതുകൊണ്ട് തരാം.
ഓക്കെ ഗൈസ്, ഞാൻ ചെടിയുടെ ഒരു വലിയൊരു ഹായ് ആ പറ ഹായ്.
ഹായ്, ഞാന് അങ്ങനെ ദൂരെ പോയാണ്, ദൂരെ അങ്ങോട്ട് പോയി, ദൂരെ അങ്ങോട്ട്.
അതെയോ, അങ്ങോട്ട് പോയോ ദൂരെ? ഇപ്പൊ എവിടെ പോവാ?
ഇനി എനിക്ക് ക്യാമറ മറ്റേ.
ചേമ്പല വെട്ടാനോ?
ആദ്യമേ മറ്റേ കീ ഡ്യൂപ്ലിക്കേറ്റ്
ഓക്കെ ഹായ്.
ഹായ്, ഞാന് അങ്ങനെ ദൂരെ പോയി, ഞാന് കാറി പോയി, ഞാന് കുണ്ടപ്പോട്ടെ, നാളെ വെള്ളം
ശേഷം റിലയൻസ് മോൾ.
അമ്പടു ആൾക്കാർക്ക് ആൾക്കാർക്കേ ചേട്ടനും ചേച്ചിമാർക്കൊക്കെ ഒരു പാട്ട് പാടിക്കൊടുത്തേ.
കൂട്ടണം. എന്ത് പാട്ട്?
മറ്റേ എമ്പുരാനെ പാടിക്കൊടുക്ക.
എമ്പുരാനേ എമ്പുരാനേ
ഇപ്പൊ കൊണിച്ചില്ല വിഷ്ണുട്ടാ അല്ലേ? ഇപ്പൊ നേരെ പാടുന്നില്ല.
എമ്പുരാനേ എമ്പുരാനേ.
അമ്പടുന് ഏറ്റവും ഇഷ്ടം ആരേനെ? അല്ല, സിനിമ നടന്മാരിൽ ഏറ്റവും ഇഷ്ടം ആരുടെ സിനിമയാ?
ഇയാളെ
ലാലേട്ടൻ സിനിമയാണോ ഇഷ്ടം?
ഞാന് ആലത്തിന് മിഠായി മേത്തലാണ്.
ലാലേട്ടൻ മിഠായി മേടിച്ചു തരുവോ? എപ്പോ? ഇപ്പൊ മേടിച്ചു തരുവോ?
ഇപ്പൊ വെള്ളത്തിൽ വെള്ളത്തിൽ ബോട്ടുണ്ട്.
വെള്ളത്തിൽ കൂടെ ബോട്ടിൽ ഓടി ഓടി വരും ലാലേട്ടനല്ലേ അമ്പടു. ഇവിടെ പോട കുഞ്ഞാറ്റി.
അയ്യോ ചന്നി ചന്നി.
അയ്യോ എന്താ ചന്തി ചന്തി. ഗൈസ് വിഷ്ണുവേട്ടൻ ദേ പോകുന്നു, കീ എടുക്കാൻ വേണ്ടിട്ട് പോണ. ഗൈസ് ഏട്ടൻ കീ എടുത്തിട്ടില്ല, അപ്പൊ ഏട്ടൻ കീ എടുക്കാൻ പോണു. അപ്പൊ നമ്മളിവിടെ വെയിറ്റ് ചെയ്യാണ് നമ്മുടെ സ്റ്റുഡിയോ. ഗൈസ് ഞാനൊരു ഒരു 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 സർപ്രൈസ് വീഡിയോ വരുന്നുണ്ട്.
ഹായ് ഹായ്.
ഹായ്,
നാനേ മിഠായി മേടിക്കാൻ മോനെ.
മീറ്റാ മേച്ചാ മഞ്ഞാണോ?
ഒന്ന് മിഠായി മേടിച്ചത്.
തരാം. അപ്പൊ നമ്മള് ഒരു ഒരു സർപ്രൈസ് ആയിട്ടൊരു വീഡിയോ വരുന്നുണ്ട്.
ഹായ് ഹായ്
അത് സംഭവം ഇങ്ങനെ റിവീൽ ചെയ്യാൻ ടൈം ആയിട്ടില്ല. അപ്പോൾ ടൈം ഉടനെ ആവും. അപ്പൊ ഞങ്ങളത് റിവീൽ ചെയ്യുന്നതാണ് അല്ലേ അമ്പടു?
ഹായ്.
ഹായ്.
ദേ യോടി ദേ ദേ ചിറ്റി വന്നു കണ്ടോ കൂട്ടാരെ?
ദേ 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 റോഡിൽ ജെ സി ബി പോകുന്നുണ്ടോ കൂട്ടുകാരെ? കൂട്ടുകാരെ ഒന്ന് ഒന്നുകൂടെ പറഞ്ഞേ.
കൂട്ടാരെ യോടി വന്നു കണ്ടോ കൊത്തേ?
കൂട്ടുകാരെ ലോറി പോകുന്നുണ്ടോ കൂട്ടുകാരെ? കിട്ടിയാ? ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളാണെന്നുണ്ടെങ്കിൽ വിഷ്ണുവിൻ്റെ ഡ്യൂപ്ലിക്കേറ്റിനുള്ളൊരു കീ അവിടെ കൊടുത്തിട്ട് നമ്മൾ നേരെ റിലയൻസ് മാളിൽ കയറി. അപ്പോൾ നേരെ ഓപ്പോസിറ്റ് തന്നെ ആയിരുന്നു മാളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് പലചരക്ക് സാധനങ്ങളൊക്കെ മേടിക്കാനുള്ള ലിസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. മാളിൽ വന്നു കഴിഞ്ഞിട്ടുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീട്ടിൽ നിന്ന് ലിസ്റ്റ് ഇടുന്നതായിരിക്കത്തില്ല ഇവിടെ വന്നു കഴിയുമ്പോൾ വാങ്ങിക്കുക. ആ ലിസ്റ്റിൻ്റെ അപ്പുറമായിരിക്കും. അപ്പോൾ നമ്മളിപ്പോൾ ഒരു മൂവായിരം രൂപയ്ക്ക് സാധനങ്ങൾ മേടിക്കണമെങ്കിൽ ഇവിടെ വരുമ്പോൾ ആറായിരം രൂപയാവുന്നുള്ളതാണ് ഏറ്റവും കോമഡി. കാരണം ചുമ്മാ കാണുന്നൊക്കെ ഇങ്ങനെ എടുത്ത് വാരി എടുക്കുന്നേ. അപ്പോൾ നമ്മൾ ഞാനത് കവർ ഇതാക്കാൻ എന്നിട്ട് എനിക്കത് കിട്ടണില്ല. അപ്പോൾ വിഷ്ണുവേട്ടൻ റെഡിയാക്കി തരാമെന്ന് പറഞ്ഞ് വിഷ്ണുവേട്ടൻ എനിക്ക് റെഡിയാക്കി തരാമായിരുന്നു. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നപ്പോൾ കുറച്ച് ഫ്രൂട്ട്സും അതുപോലെ തന്നെ കുറച്ച് പച്ചക്കറികളും ഒക്കെ നമ്മളെടുത്തു. അല്ലെ പിന്നെ അതൊക്കെ നമ്മൾ പുറത്തുനിന്ന് മേടിക്കേണ്ടി വന്നേനെ. എന്താ പൊന്നാ? അപ്പോൾ എന്താണേലും പുറത്തുനിന്ന് വാങ്ങിക്കണം. അതുകൊണ്ട് പിന്നെ ഞാൻ ഞങ്ങൾ ഇവിടെ നിന്ന് തന്നെ സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായി. പിന്നെ അല്ലാത്ത കുറച്ച് സംഭവങ്ങളും മേടിച്ചു. നമുക്ക് ഞാൻ ഇപ്പം കുറച്ച് വെയിറ്റ് കൂടിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അത് കാരണം തന്നെ പ്രോപ്പറായിട്ട് ഡയറ്റ് ചെയ്യാന്നുള്ള രീതിയിൽ കുറച്ച് സാധനങ്ങളും കൂടെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ മേടിച്ച് നമ്മൾ ഇറങ്ങാൻ തുടങ്ങിയപ്പോഴത്തേനുമാണ് ഓ ബില്ലൊക്കെ ജാതി ബില്ലാണ് ഗൈസ്. വേറൊന്നുമല്ല, നമ്മൾ ഇവിടെ വന്ന് കഴിയുമ്പോൾ ചിലത് കാണുമ്പോൾ ഓ തൊണ്ണൂറ്റൊമ്പത് രൂപയിലുള്ള നേരം നമ്മൾ അതെടുക്കും, ഓഹോ ഇതിന് നൂറ്റി ഇരുപത് രൂപയുള്ള നമ്മൾ അതെടുക്കും. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ നേരെ വേണ്ട ഓൻ്റെ ഓപ്പോസിറ്റ് തന്നെ നമുക്ക് മൊമോസും അതുപോലെ നമ്മുടെ പോപ്കോൺ ഐസ്ക്രീമൊക്കെ കിട്ടുന്നൊരിതുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് എനിക്ക് ഭയങ്കര ഇഷ്ടം ഇവിടുത്തെ മൊമോസ്. ഇവിടെ ചിക്കൻ മൊമോസ് ഉണ്ട് സ്റ്റീം ചെയ്യുന്നത്, അത് നല്ല രസമാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞാനും പൊന്നൊക്കെ കൂടെ പോയപ്പോൾ ഞങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്തവണ അമ്പുടൂന് പോപ്കോൺ വേണം, അപ്പോൾ അമ്പുടൂന് പോപ്കോണും എനിക്ക് ഞാനൊരു മൊമോസും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. ഇവിടെ ആദ്യം മറ്റേതുണ്ടായിരുന്നേ, എന്താ ബ്രൗണി ഇല്ലേ, ഒറിജിനൽ ബ്രൗണി തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമാണ്. ചോക്ലേറ്റൊക്കെ ഇങ്ങനെ പുറത്ത് ഒഴിച്ചിട്ട് തരുമായിരുന്നു. മുന്നേ ഏതൊരു മൂന്നാല് മാസം മുന്നേ ഞാൻ പോയപ്പം ഉണ്ടായിരുന്നു, അപ്പം മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പക്ഷെ അവിടെ കണ്ടില്ല, ഇപ്പോൾ ഇല്ലെന്ന് തോന്നുന്നു അവിടെ. നമ്മൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പോപ്കോണിനാണ് ടൈം ആയത്. മോമോസ് കിട്ടിയതിന് ശേഷമാണ് നമുക്ക് പോപ്കോൺ കിട്ടിയത്. കുറച്ച് ഇച്ചിരി ടൈം എടുത്തിട്ടുണ്ടായിരുന്നു അവിടെ. അവരിങ്ങനെ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടേ ഇരിക്കില്ല, ആവശ്യക്കാർ വരുമ്പോൾ അപ്പം ഉണ്ടാക്കി കൊടുക്കുമായിരുന്നു. അപ്പോൾ അതേ പോപ്കോൺ ചാടുന്നുണ്ട്. പക്ഷേ അത് ചാടുന്നു നോക്കി, ഇത് ചാടുമായിരിക്കുമല്ലേ എന്ന് പറഞ്ഞിട്ട് അത് ചാടുന്നു നോക്കി ഇരിക്കുമായിരുന്നു. അതിനുശേഷം ഞങ്ങൾ അതും മേടിച്ചിട്ട് നേരെ കാറിലേക്ക് പോന്നു.
അപ്പൊ അതാ മാളിന്ന് ഈ എന്താ പെണ്ണ കാണിക്കുന്നത്, മാളിൽ നിന്ന് ഇറങ്ങിയിട്ട് കൃഷ്ണേട്ടൻ നേരെ കീ മേടിക്കാൻ പോകണം കേട്ടോ. മാളിൽ ശരിക്കും നമ്മുടെ പ്ലാൻ അല്ലായിരുന്നു, ലാബിൽ വരണം, കൊടുക്കണം, കൃഷ്ണേട്ടന് കീ മേടിക്കണം. പിന്നെ അതിന്റെ ഓപ്പോസിറ്റ് ആയതുകൊണ്ട് പിന്നെ നമ്മളിവിടെ അങ്ങനെ കയറിയതായിരുന്നു. അങ്ങനെ നമ്മളിതാ പോകുന്നു. നമ്മളടുത്ത് നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ്.
ഹായ്, നാന് കോക്കനട്ട് കൂട്ടാതെ
ഗായ് പോപ്കോൺ ഉണ്ട് കൂട്ടുകാരെ.
മോക്കെ ഇത് ഇത് മോക്കെ
എവിടെ ദേ കൂട്ടുകാരെ പോപ്കോൺ ഉണ്ട് കൂട്ടുകാരെ. നമ്മുടെ പോപ്കോൺ തന്നെയാണ് അല്ലേ?
മോക്കെ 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 ഇങ്ങോട്ട് മോക്കെ
ആ നോക്കി, ദേ നോക്കി നോക്കി ദേ കാണിച്ചു. ദേ ഗൈസ് അമ്പുടുവിന്റെ പോപ്കോൺ ആണിത്, കാണിച്ചു.
ഞാൻ തിന്നാ
ഞാൻ തിന്നാ
തിന്ന കൂട്ടൊക്കെ വേണോ
കൂട്ട് അച്ഛൻ അങ്ങോട്ട് നീങ്ങിയിരിക്കുക, അവർക്ക് കാണാൻ വയ്യ. ആ ഇനി പറ, എന്തുവാ
കൂടൊക്കെ വേണോ?
കൂട്ടുകാർക്ക് വേണോ?
ആ ആ ആ.
ആ ആ ആ
പിന്നെ ഞങ്ങൾ നേരെ പോയത് ഫുഡ് കഴിക്കാനാണ്. അപ്പോൾ മന്തി കഴിക്കാമെന്ന് പറഞ്ഞ കാരണം നേരെ മന്തി കഴിക്കാനാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. ഏട്ടന് മട്ടൻ മന്തി കഴിക്കണം പറഞ്ഞു. ഏട്ടന് നേരെ മട്ടൻ മന്തി കഴിച്ചു. പിന്നെ ഞാൻ നോർമൽ ഒരു അൽഫാം പീസേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. ഓ അപ്പം നം ഞാനാണെങ്കിൽ അമ്പുടാണെങ്കിൽ അവിടെ ഇരുന്നിട്ട് കാർട്ടൂൺ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ആ അവന് വേണ്ട, എനിക്ക് ജ്യൂസ് മതി അമ്മ എന്ന് പറഞ്ഞിരിക്കുക. കാരണം വെച്ചാൽ അവന് എന്താ എവിടെ പൊന്നാ അമ്മ പറയാം കേട്ടോ അഞ്ജുനോട്. അവൻ ആ പോപ്കോണൊക്കെ തിന്ന കാരണം വേണ്ട വിശക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ വിഷ്ണുവിൻ്റെ മട്ടൻ മന്തി വന്നു. വിഷ്ണുവിനെ അങ്ങനെ ഞാൻ വിഷ്ണുവേട്ടന് ഞാൻ കഴിക്കാൻ കൊടുത്തു. വിഷ്ണുവേട്ടൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ണമ്മോനും കഴിക്കാൻ കൊടുത്തു. ഇച്ചിരിയൊക്കെ, ഒത്തിരി കഴിച്ചില്ല.
അങ്ങനെ ഗൈസ് എൻ്റെ കുട്ടി ഉറങ്ങി. ദേ പാവം. ഞങ്ങൾ ഫുഡ് കഴിച്ച് ഇറങ്ങിയപ്പോഴത്തേനും അവനാ ഗ്ലാസ് ഇങ്ങനെ വലിച്ചപ്പോഴത്തേനും അവൻ അതിൻ്റെ ഉള്ളിൽ കൈൻ്റെ വിരൽ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ പെട്ടു. അപ്പോൾ അവൻ കരഞ്ഞു, വിഷമമായി, അവന് നല്ലതായിട്ട് വേദന എടുത്തു. അപ്പോൾ അത് കാരണം എൻ്റെ കുട്ടി സങ്കടം വന്നപ്പോൾ പിന്നെ അവൻ ഉറങ്ങി. ഗൈസ് കണ്ടോ, ജ്യൂസൊക്കെ കുടിച്ചോണ്ടിരിക്കുന്ന ഇടയ്ക്ക് ഉറങ്ങിപ്പോയത്. ഗൈസ് നിങ്ങളെല്ലാവരും ഇങ്ങനെ തന്നെ ആയിരിക്കും അല്ലേ? നമ്മുടെ കുഞ്ഞുറങ്ങിക്കഴിയുമ്പോൾ നമ്മൾ വെറുതെ ഇങ്ങനെ കുറേ ഉമ്മ വെച്ചുകൊണ്ടിരിക്കും അല്ലേ? ഞാൻ എപ്പോഴും അങ്ങനെയാണ്. അമ്പട് ഉറങ്ങിക്കഴിയുമ്പോൾ ഞാൻ ഒത്തിരി ഉമ്മ വെക്കും അമ്പടുവിനെ ഇങ്ങനെ.
പത്രോത്ഭവന പത്രോത്ഭവന പത്രോത്ഭവനാദ സനകാദി സഹസ്രനേത്രമുഖി വിബുധേന്ദ്രന്മാരാലും വന്ദ്യന്മാരായിരിപ്പോരു നിർമ്മല മകുടവും സുന്ദര ചിഗുര വളവും.